ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു വയലിന്റെ പാർട്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെട്ടിരുന്നു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് കർണാടിക് മ്യൂസിക്കിന്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് സപ്തസ്വരങ്ങളാണ്. ഏഴ് സ്വരങ്ങളാണ് സപ്തം. സപ്തം എന്ന് പറയുമ്പോൾ ഏഴ് സ്വരങ്ങളാണ് സപ്തസ്വരങ്ങൾ എന്ന് പറയുന്നത്. 15-ാമത്തെ മേളകർത്ത രാഗമായ മായാമാളവ ഗൗള രാഗത്തിലാണ് നമ്മൾ സപ്തസ്വരം വായിക്കുന്നത്. ആരോഹണ അവരോഹണം സ രി ഗ മ പ ധ നി സ. അവരോഹണം എന്ന് പറയുന്നത് സ നി ധ പ മ ഗ രി സ. ഓരോ രാഗങ്ങളെയും വ്യത്യാസപ്പെടുത്തുന്നത് അതിലെ സ്വരങ്ങളുടെ സ്ഥാനങ്ങളാണ്. സ എന്ന് പറഞ്ഞാൽ ഷഡ്ജമാണ്. ഷഡ്ജം എന്ന് പറയുന്ന ആ ഒരു സ്വരത്തിന്റെ ചെറിയ രൂപമാണ് സ എന്ന് പറയുന്നത്. അതിന് വകഭേദങ്ങളോ വ്യത്യാസങ്ങളൊന്നുമില്ല. ഷഡ്ജം ആ ഒരൊറ്റ ഒരു സ്വരമേ ഉള്ളൂ, അതിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. അടുത്തത് രി, രി അഥവാ ഋഷഭം എന്ന് പറയും. അതിൽ ശുദ്ധ ഋഷഭമാണ് നമ്മൾ മായാമാളവ ഗൗള രാഗത്തിൽ ഉപയോഗിക്കുന്നത്. ശുദ്ധ ഋഷഭം. അന്ധരഗാന്ധാരം, ഗ ഗ എന്ന് പറയുന്നത് ഗാന്ധാരം. അതില് അന്ധരഗാന്ധാരമാണ് ഈ രാഗത്തിൽ യൂസ് ചെയ്യുന്നത്. അടുത്തത് ശുദ്ധ മധ്യമം. മാ എന്ന് പറഞ്ഞാൽ മധ്യമം, അതില് ശുദ്ധ മധ്യമമാണ് ഈ രാഗത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. Then പഞ്ചമം. പഞ്ചമം എന്ന് വെച്ചാൽ പ. പ വകഭേദമൊന്നുമില്ലാത്ത സ്വരമാണ്. പ പ്ലെയിൻ ആയിട്ട് വായിക്കുന്നു. അടുത്ത സ്വരം ധ. ധ അഥവാ ധൈവതം, അതും ശുദ്ധ ധൈവതമാണ്. ശുദ്ധ ധൈവതം എന്നാൽ അതിനർത്ഥം പായോട് ചേർന്ന് വളരെ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസമേ ധായ്ക്കുണ്ടാവുള്ളൂ. അതാണ് ശുദ്ധ ധൈവതം. Then Kakali നിഷാദം. നിഷാദം എന്ന് പറഞ്ഞാൽ നി, അതിലെ കാകലി നിഷാദമാണ് മായാമാളവ ഗൗള രാഗത്തിൽ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് ഷഡ്ജം. അപ്പം ഇതാണ് മായാമാളവ ഗൗള രാഗത്തിന്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് താളം. ചതുരശ്ര ജാതി ത്രിപുട താളത്തിലാണ്, അഥവാ ആദ്യ താളം എന്നും പറയും. സപ്തസ്വരങ്ങൾ വയലിനിൽ എങ്ങനെ വായിക്കാം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അന്നേരം നമുക്ക് ഇനി വയലിന്റെ പൊസിഷൻ എങ്ങനെയാണെന്ന് നോക്കാം. വയലിൻ കീപ്പ് ചെയ്യുന്നത് ലെഫ്റ്റ് ഷോൾഡറിലാന്ന് പറഞ്ഞു. നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ട് ലെഫ്റ്റ് ഷോൾഡറിൽ അതിന്റെ മുകൾ വശം വരണം. അതുപോലെ അതിന്റെ താഴ്വശം എന്ന് പറയുന്നത് വലതുവശത്തെ കാല് നമ്മൾ താഴെ ഇരിക്കുന്ന പൊസിഷൻ, വലത് കാല് മുൻപോട്ട് നീക്കിയിട്ട് ഇതിന്റെ ഈ സ്ക്രോൾ വന്നിട്ട് കാലില് ടച്ച് ചെയ്യണം. സപ്തസ്വരങ്ങളിൽ ഫസ്റ്റ് സ്വരം എന്ന് പറയുന്നത് സായാണ്. അപ്പം സാ വായിക്കാം, സാ വായിക്കാം. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു വയലിന്റെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇങ്ങനെ 4 സ്ട്രിങ്സ് ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഇരിക്കുന്ന പൊസിഷനിൽ, അതായത് നമ്മൾ റൈറ്റ് സൈഡിൽ വരുന്നത് ഫസ്റ്റ് സ്ട്രിങ്, അതിന്റെ ലെഫ്റ്റിലോട്ട് സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അങ്ങനെ വരും. അപ്പം ആ സെക്കൻഡ് സ്ട്രിങ്ങിൽ, അതായത് ഇത് കഴിഞ്ഞിട്ടുള്ള ലെഫ്റ്റിലത്തെ ഈ സ്ട്രിങ് പ്ലെയിൻ ആയിട്ട് നമുക്ക് സാ വായിക്കാം. പ്ലെയിൻ ആയിട്ട് വായിക്കാൻ ഉദ്ദേശിക്കുന്നത് ഫിംഗർ ഒന്നും കൊടുക്കാതെ. നമ്മൾ കൈ കൊടുക്കേണ്ടത് എങ്ങനെയാന്ന് പറയാം. ഇത് ലെഫ്റ്റ് ഹാൻഡ് ആണ്. ലെഫ്റ്റ് ഹാൻഡ് വന്നിട്ട് ഈ തമ്പിനും ഈ 4 ഫിംഗറിനും ഇടയിലുള്ള ഈ പോർഷൻ മുറുക്കി പിടിക്കണം എന്നില്ല, നമ്മുടെ കൈ കിടന്ന് ഓടണം. അങ്ങനെ ആ ഒരു പൊസിഷനിൽ വേണം പിടിക്കാൻ. തമ്പ് ലെഫ്റ്റ് സൈഡിലും ബാക്കി 4 ഫിംഗേഴ്സ് റൈറ്റ് സൈഡിലും വരണം. ബോ പിടിക്കേണ്ട പൊസിഷൻ വലത് കൈയുടെ തള്ളവിരല് ബോയുടെ ആ ഗ്രിപ്പിന്റെ അടിവശത്ത് വെച്ചിട്ട് ബാക്കി 4 ഫിംഗർ ഇങ്ങനെ, അതായത് ഈ ചെറുവിരല് വന്നിട്ട് ചെറുവിരല് കറക്റ്റ് അതിന്റെ ആ സ്റ്റിക്കെ മുട്ടിയിരിക്കണം, ബാക്കിയെല്ലാം പുറത്തോട്ട്. സാ വായിക്കാം. സെക്കൻഡ് സ്ട്രിങ്ങിൽ പ്ലെയിൻ ആയിട്ട് സാ. എന്താ നട്ടെല്ല് നിവർന്ന് വേണം ഇരിക്കാൻ, എങ്ങും ചാരി ഒന്നും ഇരിക്കരുത്. അടുത്ത സ്വരം രി എന്ന് പറയുന്നത് ഈ നട്ടിനോട് ചേർന്ന്, ഇനി അങ്ങോട്ട് സ രി ഗ മ ഈ 4 സ്വരങ്ങളും നമ്മൾ ഈ സെക്കൻഡ് സ്ട്രിങ്ങിൽ തന്നെയാണ് വായിക്കുന്നത്. സാ നമ്മൾ ഈ സെക്കൻഡ് സ്ട്രിങ്ങിൽ ഓപ്പൺ ആയിട്ട് വായിച്ചു. ഇനി രി എന്ന് പറയുന്നത് അതേ സ്ട്രിങ്ങിൽ തന്നെ ഏറ്റവും താഴെ നട്ടിനോട് ചേർന്നാണ് രി വരുന്നത്. രി വായിക്കാം. അടുത്തത് ഗ. രി വെച്ച് കഴിഞ്ഞിട്ട് അടുത്തത് ഗ എന്ന് പറയുന്നത് ഈ അടുത്ത വിരല്, അടുത്ത ഫിംഗർ ഇതാണ്. അടുത്ത വിരല് വന്നിട്ട് ഇതാണ് ഗായുടെ എക്സാക്ട് പൊസിഷൻ വരുന്നത്. അടുത്ത സ്വരം മ. മ എന്ന് പറയുമ്പം ഗായോട് ചേർത്ത്, ഗായുടെ ഗാ വെച്ച പൊസിഷൻ ഇതാണ്. ഗായോട് ചേർത്തിട്ട് മാ വരണം. ചേർത്ത് എന്ന് പറയുമ്പോൾ ഒരു തുള്ളി പോലും ഇതിൽ വ്യത്യാസം വരാൻ പാടില്ല. ഈ വിരല് തമ്മിൽ ഇങ്ങനെ ഇരിക്കണം. ഗായുടെ ഫിംഗർ ഇത്, ഗായോട് ചേർത്ത് മായുടെ ഫിംഗർ, ഇങ്ങനെ പോലും ഒരു ഗ്യാപ്പ് വരരുത്. ഗാ നമ്മൾ വായിച്ചു, ഗായോട് ചേർത്ത് മാ. അടുത്തത് എ സ്ട്രിങ്, അതായത് ഫസ്റ്റ് സ്ട്രിങ്ങില് പ. അത് സാ വായിച്ചതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ട്, ഫിംഗർ ഒന്നും കൊടുക്കാതെ പ്ലെയിൻ ആയിട്ട് വായിക്കാം. അടുത്തത് ധ. ധ എന്ന് പറയുന്നത് സെക്കൻഡ് സ്ട്രിങ്ങിൽ നമ്മൾ ഈ രീ വായിച്ചു, ഈ നട്ടിനോട് ചേർത്ത് ഫസ്റ്റ് ഫിംഗർ വെച്ചു. അത് തന്നെയാണ് ഫസ്റ്റ് സ്ട്രിങ്ങിൽ വരുമ്പോൾ ഫസ്റ്റ് സ്ട്രിങ്ങിൽ ഏറ്റവും താഴെ നട്ടിനോട് ചേർത്ത് ധ. അടുത്തത് നീ ആണ് വരുന്നത്. നീ എന്ന് പറയുന്നത് ഗാ വായിച്ചതുപോലെ ഈ സ്ട്രിങ്ങിൽ സെക്കൻഡ് സ്ട്രിങ്ങിൽ ഗാ വായിച്ചതുപോലെ തന്നെ ഫസ്റ്റ് സ്ട്രിങ്ങിൽ അതേ പൊസിഷനിലാണ് നീ. അടുത്തത് വരുന്നത് സായാണ്. സരിഗമ പധ നി സ. ആ സ എന്ന് പറയുന്നത് സെക്കൻഡ് സ്ട്രിങ്ങിൽ ഗ മ വായിച്ചതുപോലെ തന്നെയാണ് നി സ, നീയോട് ചേർത്ത് സ. സ വായിക്കാം. ഇത് ആരോഹണം, പിന്നെ അവരോഹണം വായിക്കാം.
എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്നും വിചാരിക്കുന്നു. എങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയുള്ള ക്ലാസ്സസ്, ഇനിയുള്ള ലെസൺസ് അടുത്ത വീഡിയോസിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.